നാളെയാണ് ഈ ചരിത്രപ്രസിദ്ധമായ Attukal Pongala, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ച. കുംഭമാസത്തിലെ പൂരം നാളിൽ പൗർണമിയും കൂടി ഒത്തു ചേർന്ന് വരുന്ന ദിവസമാണ് ഈ പൊങ്കാല നടത്താറ്. ഈ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ഇത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങളിൽ ഒൻപതാം ദിവസമാണ് ഈ പൊങ്കാല ആഘോഷിക്കുന്നത്. ഭക്തിപൂർവം ദേവീനാമങ്ങൾ ജപിച്ചുകൊണ്ടായിരിക്കണം ഈ പൊങ്കാല സമർപ്പിക്കുന്നത്. അതായത് പൊങ്കാല നൈവേദ്യം തയ്യാറാക്കാൻ തുടങ്ങുന്നത് മുതൽ സമർപ്പിക്കുന്നത് വരെ നമ്മൾ ഭഗവതിയെ മനസ്സിൽ നല്ലതുപോലെ ധ്യാനിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പോഴാണ് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക. ആറ്റുകാൽ ക്ഷേത്രത്തിന് മുൻപിലുള്ള പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കാൻ പാടുള്ളൂ. ഈ പണ്ടാര അടുപ്പെന്ന് പറയുന്നത് രാജാവിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് പ്രധാന വഴിപാടായ പായസത്തിൻ്റെ കൂടെ വെള്ളനിവേദ്യം, തെരളി, മണ്ടപ്പുറ്റ് എന്നിവയും തയ്യാറാക്കാറുണ്ട്. ചിലർ ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട്, ചിലർ കടും പായസം ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ ഓരോ ഓരോരോ കാര്യസാധ്യത്തിന് വേണ്ടി ഓരോരോന്നാണ് ഉണ്ടാക്കുന്നത്. പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് പായസമാണ്. കടുത്ത ദുരിതമുള്ളവരാണ് ഈ കടും പായസം നിവേദ്യം ചെയ്യുന്നത്. നല്ല കട്ടിക്ക് ഇങ്ങനെ ബ്രൗൺ കളറിരിക്കത്തില്ലേ, ശർക്കരയൊക്കെ ഇങ്ങനെ കുറുക്കി എടുക്കുന്ന കടും പായസം. അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാന്തേഹി ച പാർവതി. ഇങ്ങനെയാണ് നമ്മൾ അരി കലത്തിലിടുമ്പോൾ ജപിക്കേണ്ടുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമസ്തുതേ എന്ന് ചൊല്ലാം. ഓം സർവചൈതന്യ രൂപാം താം ആദ്യാം ദേവി ച ധീമഹി ബുദ്ധിം ജ്ഞാനഃ പ്രചോദയാത്. ഇങ്ങനെ പല നമുക്കറിയാവുന്ന ദേവീ മന്ത്രങ്ങളൊക്കെ ചൊല്ലാം. ലളിത സഹസ്രനാമം ഉടനീളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നത്ര തെറ്റ് വരാതിരിക്കാൻ നോക്കണം, കാരണം അതിൻ്റെ അർത്ഥം മാറിപ്പോകത്തില്ലേ. അതുകൊണ്ട് പുതിയ വസ്ത്രം ധരിക്കണമെന്നാണ് പറയുന്നതെങ്കിലും എല്ലാവർക്കും വാങ്ങാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ അല്ലെങ്കിൽ പുതിയ വസ്ത്രം എപ്പോഴും കഴുകി വേണം നമ്മൾ ഉപയോഗിക്കാൻ. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയ വസ്ത്രം വേണം ഉപയോഗിക്കാൻ. ഏറ്റവും ശുദ്ധിയോടെ വേണം പൊങ്കാല നമ്മൾ ഇടാൻ. പൊങ്കാല ഇടാനായിട്ട് സാധാരണ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ശർക്കര, ചെറുപഴം, ഉണക്കലരി, തേൻ, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരിങ്ങ, ചെറുപയർ, അണ്ടിപ്പരിപ്പ് ഇവയാണ്. സാധാരണയായി മൂന്ന് വിഭവങ്ങളാണ് എല്ലാ അടുപ്പിൻ്റെ അടുക്കയും കാണാറെന്ന് പറഞ്ഞില്ലേ. അതായത് പായസം, മണ്ടപ്പുറ്റ്, തെരളിയപ്പം, പിന്നെ കുമ്പിളപ്പം, മോദകം, ഉണ്ണിയപ്പം, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നിവേദിക്കാറുണ്ട്. ആദ്യം ഗണപതി പ്രീതിയാണ് വരുത്തുക. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്ന ഒരു ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കണം, നടി കാണിച്ചിരിക്കുന്നത് പോലെ.
പിന്നീട് നമ്മൾ ലളിതാ സഹസ്രനാമത്തിലെ ധ്യാന ശ്ലോകമില്ലേ, അതാണ് ചൊല്ലുക. ഈ പൊങ്കാലയിലുടനീളം ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ പൗർണമി ദിവസം ലളിതാ സഹസ്രനാമം ചൊല്ലുക വളരെ വിശേഷപ്പെട്ടതാണ്. വളരെയധികം ഫലങ്ങൾ നമ്മുടെ മനസ്സിന് ശാന്തി തരാൻ ഏറ്റവും നല്ലത് പൗർണമി നാളിൽ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതാണ്. ആറ്റുകാൽ അമ്പലത്തിൻ്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഈ പൊങ്കാല കാണുമേ. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ സാധനങ്ങളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. സാധാരണയായി വീട്ടിൽ നിന്നും എല്ലാ സാധനങ്ങളും കൊണ്ടുപോവുകയാണ് ചെയ്യുക. മറ്റുള്ള നൈവേദ്യങ്ങൾക്ക് സാധാ പാത്രങ്ങൾ ഉപയോഗിക്കാമെങ്കിലും പൊങ്കാല ഇടുന്നതിന് പുതിയ കലം തന്നെ വേണമെന്നുണ്ട്. അതുപോലെ ഇഷ്ടികയൊക്കെ നമ്മൾ കൊണ്ടുപോയാൽ നല്ലതായിരിക്കും, അവിടെയും കിട്ടും. അതുപോലെ പൊങ്കാല ഇടുന്നതിന് വിറക് ഉപയോഗിക്കരുത്. നമ്മൾ ചൂട്ടെന്ന് പറയുന്ന സാധനയില്ലേ തെങ്ങിൻ്റെ മണ്ടയ്ക്കിരിക്കുന്നത്, അത്. പിന്നെ കൊതുമ്പ്, കൊതുമ്പാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുപോലെ ഇത് ഇളക്കുന്നതിനും തടി കൊണ്ടുള്ള തവി അല്ലെങ്കിൽ നമ്മൾ ഈ കൊതുമ്പ് കൊണ്ടുള്ള ചീള്, അതുകൊണ്ടാണ് ഇളക്കാറ്. അല്ലാതെ മറ്റു തവികളൊന്നും ഉപയോഗിക്കാറില്ല. അരി കൊണ്ടുള്ള ശർക്കര പായസമാണ് കൂടുതൽ പേരും നിവേദിക്കാറ്. അതിൻ്റെ കൂട്ടത്തിൽ ചിലർ കടലപ്പരിപ്പുമൊക്കെ ചേർക്കും, ചിലർ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇങ്ങനെയുള്ളവയും ചേർക്കും. നെയ്യ് ഇതൊക്കെ ചേർത്ത് നല്ലതുപോലെ കുറുക്കിയാണ് ഉണ്ടാക്കാറ്. സർവൈശ്വര്യത്തിന് വേണ്ടിയാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ അല്പം തേനും കൂടി ചേർത്താൽ കൂടുതൽ ഐശ്വര്യമാണ്. രോഗശാന്തിക്ക് വേണ്ടിയാണ് ഈ മണ്ടപ്പുറ്റുണ്ടാക്കാറ്. ഇങ്ങനെ ചെറുപയർ വറുത്തിച്ച് പൊടിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ അരിപ്പൊടിയും ശർക്കരയും തേങ്ങയും ഒക്കെ ഇളക്കി ഏത് അവയവത്തിനാണോ അസുഖമുള്ളത് ആ അവയവത്തിൻ്റെ ആകൃതിയിൽ ഉണ്ടാക്കുക. അല്ലെങ്കിൽ തലയുടെ ആകൃതിയിൽ ഉണ്ടാക്കിയിട്ട് കണ്ണും മൂക്കും ഒക്കെ വെച്ചാണ് ഈ മണ്ടപ്പുറ്റ് ഉണ്ടാക്കാറ്. സാധാരണ ഉണ്ടയായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. കൂടുതലും തലസംബന്ധമായ അസുഖങ്ങൾ, സൈനസ് അതുപോലെയൊക്കെയുള്ളതില്ലേ, അതൊക്കെ മാറാനും തലവേദന മാറാനും ഒക്കെയാണ്, മൈഗ്രെയിൻ ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് മാറാനായിട്ടാണ് ഈ മണ്ടപ്പുറ്റ് നിവേദിക്കുന്നത്. ജോലി സംബന്ധമായി, ഐശ്വര്യ സംബന്ധമായൊക്കെയുള്ള, ധന സംബന്ധമായൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് തെരളി നിവേദ്യം നടത്താറ്. ഇത് ഇങ്ങനെ കുഴച്ചിട്ട് എല്ലാം കൂടെ കുഴച്ചിട്ട് വയണയിലയിൽ പുഴുങ്ങിയെടുക്കുന്ന അപ്പമാണ് ഈ തെരളിയപ്പം എന്ന് പറയുന്നത്. അഭീഷ്ടസിദ്ധിക്കായിട്ടാണ് വെള്ളച്ചോറ് നിവേദ്യം. പൊങ്കാല എന്നാൽ തിളച്ച് തൂക എന്നാണ്. അപ്പോൾ എങ്ങോട്ടാണ് തിളച്ച് തൂവുന്നത് എന്നതിനനുസരിച്ച് ഫലം വ്യത്യാസമാണ്. കിഴക്കോട്ട് തൂകിയാൽ ആഗ്രഹിച്ച കാര്യം ഉടൻ നടക്കുമെന്നും, വടക്കോട്ടായാൽ കാര്യങ്ങൾ നടത്താൻ അല്പം താമസമുണ്ടെന്നും, പടിഞ്ഞാറ് ഭാഗത്തേക്കാണെങ്കിൽ ആഗ്ര ആഗ്രഹ സാഫല്യത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നും, തെക്കോട്ടായാൽ ദുരിതവും ക്ലേശങ്ങളും മാറിയിട്ടില്ല എന്നുമാണ് അർത്ഥം. അങ്ങനെ കാണുമ്പോഴേ നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരുടെയൊക്കെ ഒരു ജാതകമൊക്കെ നോക്കിച്ചിട്ട് അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. കൂടുതലും ചെയ്യേണ്ടത് ദേവീ ഭജനം, നവഗ്രഹ പ്രീതി, ശിവപ്രീതി, അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ദോഷങ്ങളങ്ങ് അകന്നു പോകും. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോകും. ഇനിയിപ്പോൾ അമ്പലത്തിൽ പോയി പൊങ്കാലയിടാൻ പറ്റാത്തവർക്ക് വീട്ടിലും നല്ല വൃത്തിയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് പൊങ്കാലയിടാൻ കഴിയുന്നതും കിഴക്ക് വശത്താകുന്നതാണ് നല്ലത്. സൂര്യന് അഭിമുഖമായിട്ട് നിന്നാണ് പൊങ്കാലയിടേണ്ടത്.
അപ്പോൾ മറുനാടുകളിലെ അമ്പലങ്ങളിലും അതുപോലെ വിദേശ രാജ്യങ്ങളിലെ അമ്പലങ്ങളിലുമൊക്കെ അസോസിയേഷനുകളൊക്കെ പൊങ്കാല ഇങ്ങനെ സംഘടിപ്പിക്കാറുണ്ട്. വലിയ വലിയ പൊങ്കാല ഉത്സവങ്ങൾ നടത്താറുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഈ പൊങ്കാല സ്ത്രീകൾക്ക് ഏറ്റവും വിശേഷപ്പെട്ടതാണ്. അമ്മേ നാരായണ.